കോഴിക്കോട് ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ സ്ഥാപിച്ച ബോർഡ് പോലീസ് നീക്കം ചെയ്തതായി പരാതി. ക്ഷേത്രഭരണത്തിൽ ക്രമക്കേട് നടത്തിയതിന്റെ പേരിൽ ഹൈക്കോടതി സ്റ്റേ ചെയ്ത സൊസൈറ്റി ക്ഷേത്ര കമ്മിറ്റി എന്ന പേരിൽ വഴിപാടുകൾ സ്വീകരിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ഭക്തർ പ്രതിഷേധ ബോർഡ് സ്ഥാപിച്ചത്. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ ക്ഷേത്രത്തിൽ ആചാരലംഘനം നടത്തിയതിന്റെ CCTV ദൃശ്യങ്ങളടക്കം എടച്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇല്ല എന്നാണ് ആക്ഷേപം. വിവരങ്ങളുമായി രമ്യാദാസ് ചേരുകയാണ്. രമ്യ, ആദ്യം അവിടെ നടന്ന ക്രമക്കേടുകൾ സംബന്ധിച്ച് അവർ പരാതിപ്പെട്ടു, യാതൊരു നടപടിയും ഉണ്ടായില്ല. ഒടുവിൽ അവർ അവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചു. പക്ഷേ ഇപ്പോൾ എന്തായാലും ഈ ബോർഡ് പോലീസ് നീക്കം ചെയ്തിട്ടുണ്ട്. പറയൂ രമ്യ.
തീർച്ചയായും രാഖി, ഈ കേസിന് ആസ്പദമായ സംഭവം ഏകദേശം നവംബർ 12-ാം തീയതിയാണ് നവംബർ 2-ാം തീയതിയാണ് സംഭവിക്കുന്നത്. അതായത് ഈ ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിൽ ഒരു ജീർണോദ്ധാരണ കമ്മിറ്റി ഉണ്ടായിരുന്നു. ഈ കമ്മിറ്റിയാണ് ഏകദേശം 22 വർഷമായി ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള വഴിപാട് തുകകളും അതുപോലെ തന്നെ ഭണ്ഡാരത്തിൽ ഭക്തർ കാണിക്കയായി ഇടുന്ന രൂപയുമെല്ലാം കൈകാര്യം ചെയ്തിരുന്നതെല്ലാം ഈ ജീർണോദ്ധാരണ കമ്മിറ്റിയായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇവർ ഇതിന്റെ വരവ് ചെലവ് കണക്കുകളൊന്നും ഭക്തരെയോ ക്ഷേത്ര കമ്മിറ്റിയോ ഒന്നും അറിയിച്ചിരുന്നില്ല. തുടർന്നാണ് ഇവർ കേസിന് പോകുകയും ഹൈക്കോടതി വിധി ഉണ്ടാവുകയും ചെയ്യുന്നത്. ഈ ജീർണോദ്ധാരണ കമ്മിറ്റിയെ താൽക്കാലികമായി സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതി വിധി ഉണ്ടാകുന്നു. ഈ വിധിക്ക് ശേഷവും ഇവർ തന്നെയായിരുന്നു ഇത്തരം കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തിരുന്നത്. ഇതിനെ തുടർന്ന് ഈ ഒരു കേസിന് പോയതിന്റെ ഒരു ഇത്തരത്തിലൊരു പ്രതിഷേധാത്മകം എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. ഈ നവംബർ 2-ാം തീയതി ഈ ജീർണോദ്ധാരണ കമ്മിറ്റിയിലെ അംഗങ്ങൾ, അതിൽ ബാങ്ക് ജീവനക്കാരും അതുപോലെ തന്നെ ഈ കമ്മിറ്റി അംഗവുമായ രാജീവൻ ഈ ക്ഷേത്രനാടയിൽ മൂത്രമൊഴിക്കുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിച്ചിരുന്നു. ഇതെല്ലാം ചേർത്തുകൊണ്ട് ഈ ഭക്തരും അതുപോലെ തന്നെ ക്ഷേത്ര കമ്മിറ്റിയും പോലീസിൽ, എടച്ചേരി പോലീസിൽ പരാതി നൽകുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇവർക്കെതിരെ കേസെടുക്കുകയോ മറ്റു നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല. തുടർന്ന് ക്ഷേത്രത്തിലേക്ക് എത്തിയ ഇവരെ കൂടെ ഈ ക്ഷേത്ര പരിസരത്ത് മൂത്രമൊഴിക്കുക എന്നുള്ള കൃത്യം മാത്രമല്ല ഇവർ ചെയ്തത്. ഈ ക്ഷേത്രത്തിൽ ഹാളിനോട് ചേർന്നുള്ള പൂട്ട് പൊളിച്ച് അകത്ത് കയറി കവർച്ച നടത്തുക കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ എടച്ചേരി പോലീസിൽ ഭക്തർ ഉൾപ്പെടെ ക്ഷേത്ര കമ്മിറ്റിയും പരാതി നൽകുന്നത്. എന്നാൽ ഈ പരാതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് പറഞ്ഞ് പോലീസ് ആ കേസ് തള്ളുകയും ഒരു പരാതി സ്വീകരിക്കാതിരിക്കുകയും ചെയ്തു. തുടർന്നുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് വന്ന ഈ രാജീവൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളെ ഈ ക്ഷേത്ര കമ്മിറ്റി തടയുന്നു. ഈ തടഞ്ഞതിന് പിന്നാലെ ഈ തടഞ്ഞ ഭക്തർക്കെതിരെ നടപടിയെടുക്കുന്ന ഒരു കാര്യമാണ് അവിടെ തുടർന്നുണ്ടായത്. കാരണം ഏകദേശം 6ഓളം പേർക്കെതിരെ ഈ പോലീസ്, എടച്ചേരി പോലീസ് കേസെടുക്കുന്നു. തുടർന്നും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ കമ്മിറ്റിയാണ്, അതായത് ഇത്തരത്തിൽ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളല്ലാത്ത ഇവർക്ക് കാണിക്കയായിട്ടോ അല്ലെങ്കിൽ ഭണ്ഡാരത്തിൽ നിന്നുള്ള തുകയായിട്ടോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന രീതിയിൽ ഒരു ബോർഡ് വെക്കുന്നത്.
ശരി രമ്യ, കോഴിക്കോട് ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിലാണ് ഭക്തജനങ്ങൾ സ്ഥാപിച്ച ബോർഡ് പോലീസ് നീക്കം ചെയ്തു എന്ന പരാതി ഉയർന്നിരിക്കുന്നത്.
എന്നാൽ
രമ്യാദാസാണ് കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.